ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് മത്തങ്ങയും വൻപയറും വെച്ചിട്ടുള്ള Erissery ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് വൻപയർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കാം. പയർ ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് അതിൽ കല്ലൊക്കെ കളഞ്ഞ് നല്ല വെള്ളം ഒഴിച്ചിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു 3 മണിക്കൂർ നേരം അതവിടെ അടച്ചിരിക്കട്ടെ. ഇനി നമുക്ക് ഒരു പീസ് മത്തങ്ങ എടുക്കാം. അപ്പോൾ ഇത്രയും പോകുന്നൊരു പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസാക്കാം. ഉള്ളിലത്തെ അതിൻ്റെ പൾപ്പുണ്ടല്ലോ അതും കളയണം, അതുപോലെ തന്നെ അതിലത്തെ തൊലി ഉണ്ടല്ലോ അതും കളയണം കേട്ടോ. പിന്നെ ഇതിന് നല്ല കുറച്ച് കട്ടിയുണ്ട് കേട്ടോ മത്തങ്ങ. അപ്പോൾ നല്ല മൂർച്ചയുള്ള കത്തിയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഈസിയാണ്, കൈമുറിയാണ്ട് സൂക്ഷിച്ച് കട്ട് ചെയ്യണേ. പിന്നെ നമ്മൾ പയറിപ്പോൾ നമ്മൾ വെള്ളത്തിലിടാൻ മറന്നു പോയിന്നുണ്ടെങ്കിലേ നമുക്ക് ചൂടുവെള്ളത്തിൽ ഇട്ട് വയ്ക്കാം 1 മണിക്കൂർ നേരം. അപ്പോൾ അത് വേഗം ആയിക്കോളൂ കേട്ടോ. അല്ലെങ്കിൽ പച്ചവെള്ളത്തിലാണെങ്കിൽ നമുക്കൊരു 3 മണിക്കൂർ നേരം കുതിർക്കാനായിട്ട് വെക്കാം. പിന്നെ ഞാൻ കുക്കറിലാണ് വേവിക്കണത്, അപ്പോൾ പിന്നെ അത് ആയിക്കോളും. അപ്പോൾ ഞാൻ മത്തങ്ങയൊക്കെ കട്ട് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ അതേ മത്തങ്ങയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നന്നായി കട്ട് ചെയ്ത് കഴുകി വെച്ചിട്ടുണ്ട്. ഇത്തിരി വലിയ പീസായിട്ട് തന്നെ ചെയ്തിരിക്കണത്, എന്നാലും അത് കുക്കറിലാവുമ്പോൾ ആയിക്കോളും. പിന്നെ ഇതാ ഈ പയർ ഞാൻ കഴുകി വാരി കുക്കറിലിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ പയർ മുങ്ങാൻ പാകത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്ര വെള്ളം മതിയായിരിക്കും. ഇനി നമുക്ക് കുറച്ച് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ ആവശ്യത്തിന് ഉപ്പും. ഉപ്പ് ആദ്യം തന്നെ കുറേ ഇടണ്ട, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് വെയിറ്റ് വെച്ച് കുക്കർ വേവിക്കാൻ, പയർ വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഒരു വിസിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനത് തീ കുറച്ച് വയ്ക്കും. കുറച്ചിട്ട് ഒരു 20 മിനിറ്റൊക്കെ നേരം വയ്ക്കും. അപ്പോൾ എനിക്കത് വെന്ത് കിട്ടും കേട്ടോ. 20 മിനിറ്റൊക്കെ വെച്ച് അത് കുതിർത്തിയ പയറല്ലേ, അത്രയൊക്കെ വെച്ചാവുണ്ടാവും. ഇതേ കണ്ടോ, അത്രയും അതിൻ്റെ വെന്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് ഈ മത്തങ്ങ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ എനിക്കിതിൽ പയറിലധികം വെള്ളമില്ല വെന്ത് വന്നപ്പോഴേ. അപ്പോൾ മത്തങ്ങ ഇനി ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അധികമൊന്നുമില്ല, ഒരു തുള്ളി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഇനി അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. ഇനി നമുക്ക് വേവിക്കുമ്പോൾ ഒറ്റ വിസിൽ വന്നാൽ മതി. അത് പിന്നെ ഓഫ് ചെയ്തിടാം. തീ ഓഫ് ചെയ്തിട്ട് എടുക്കാം.
ഇനി നമുക്ക് മത്തങ്ങ വേവുന്ന നേരം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. എൻ്റെ കൈ കൊണ്ട് ഒരു 3 പിടി തേങ്ങ ഇട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം, അതുപോലെ 1 ടീസ്പൂൺ മുളക് പൊടി. ഇതിട്ട് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെയൊന്നും ആവണ്ട, എന്നാലും ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഇപ്പോൾ ഇവിടെ അപ്പോൾ ഇതാ മത്തങ്ങ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഇളക്കുകയാണേ. കുറച്ച് വെള്ളം അധികമാണ്, സാരില്ല, നമുക്ക് അരപ്പൊക്കെ ഇട്ടിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ഇതാ അപ്പോൾ ഞാൻ ഈ അരപ്പ് നമ്മുടെ മത്തങ്ങയും പയറിലേക്കും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ ഒന്ന് നന്നായി തേങ്ങ ഇട്ടുണ്ടല്ലോ, നന്നായി ഒന്ന് വേവട്ടെ. നമ്മൾ ഇളക്കി കൊടുക്കണം. നമ്മൾ അതങ്ങനെ വെച്ച് പോയി അടി പിടിക്കുകയേ. പിന്നെ ഞാനതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അധികം മധുരമൊന്നുമില്ല. അതുകൊണ്ട് ഞാനതിലൊരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്കിങ്ങനത്തെ എരിശ്ശേരിയിൽ കുറച്ച് മധുരമുള്ളത് ഇഷ്ടമാണ്. അപ്പം ഞാനൊരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ തിളച്ച് ഇങ്ങനെ പൊട്ടിത്തെറിച്ച് തുടങ്ങി. ഇനിയിപ്പോൾ വെന്തുണ്ട്. ഇനി നമുക്കത് കാച്ചാം. അപ്പോൾ ഞാൻ കാച്ചാനായിട്ട് ഇതേ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ അത്യാവശ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ എരിശ്ശേരിയിൽ വെളിച്ചെണ്ണ കുറച്ചധികം മുന്നേ നിൽക്കണത് നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. ഈ കടുക് പൊട്ടി വരുമ്പോൾ നമുക്കൊരു 3 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു 3ഓ 4ഓ വറ്റൽമുളക് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ തീ സിമ്മിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. മുളക് കരിയരുത്, ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങ വറുക്കാൻ, അതാണ് വേണ്ടത്. അതിന് ഞാൻ നേരത്തെ തേങ്ങ എടുത്തപ്പോൾ തന്നെ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ തേങ്ങ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തീ സിമ്മിലിട്ടിട്ട് ഇത് ഗോൾഡൻ കളർ ആവുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഗോൾഡൻ കളറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീ ഓഫ് ചെയ്തിടുക. ഇനി നമുക്ക് ആ മത്തങ്ങയും പയറിലോട്ടും ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ്, മത്തങ്ങയും പയറും എരിശ്ശേരി കഴിക്കാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ ഞാനിത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഉപ്പും ഒത്തിരി മധുരവും ഒക്കെ ഉണ്ടോ എന്ന് നോക്കണം. അപ്പോൾ എനിക്കെല്ലാം കറക്റ്റാണ്. നമുക്ക് ഈ തേങ്ങ വറുത്തതും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ നോക്കിയപ്പോൾ തന്നെ കറക്റ്റാണ്. അപ്പോൾ ശരി, അപ്പോൾ എനിക്കിതെല്ലാം കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ, thank you.